മലപ്പുറം താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ തലക്കടത്തൂർ ഡിവിഷനിലേക്ക് മത്സരിക്കാൻ യുഡിഎഫിൽ നിന്ന് 4 പേർ, കോൺഗ്രസിൽ നിന്ന് 3 പേരും ലീഗിൽ നിന്നും ഒരാളുമാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. കോൺഗ്രസിന് അനുവദിച്ച സീറ്റിൽ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. യൂനിസുണ്ട് വിവരങ്ങൾ നൽകാനായി. യൂനിസ്, കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണോ 3 പേർ കോൺഗ്രസിൽ നിന്ന് തന്നെ മത്സരിക്കുകയും ലീഗിൽ നിന്ന് ഒരാളും കൂടെ മത്സരരംഗത്തേക്ക് വന്നത്?
അജി, തീർച്ചയായും വലിയൊരു തർക്കമാണ് മലപ്പുറം താനൂരിൽ നടക്കുന്നത്. ഈ തലക്കടത്തൂർ ഡിവിഷൻ, താനൂർ ബ്ലോക്കിലേക്കുള്ള ഈ തലക്കടത്തൂർ ഡിവിഷനിലേക്കാണ് 4 പേർ യുഡിഎഫിൽ നിന്ന് 4 പേർ ഇപ്പോൾ മത്സര രംഗത്തുള്ളത്. കോൺഗ്രസിൽ നിന്ന് 3 പേരും അതോടൊപ്പം ലീഗിൽ നിന്ന് ഒരാളുമാണ് ഇപ്പോൾ നോമിനേഷൻ നൽകിയത്. യുഡിഎഫ് കോൺഗ്രസിന് അനുവദിച്ച സീറ്റാണ്. കോൺഗ്രസ് ഇപ്പോഴും ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പൊ 3 പേർ കോൺഗ്രസിന്റെ PT Nasar, അതോടൊപ്പം സമദ് മുത്താണിക്കാട്, ആലി ഹാജി എന്നീ 3 കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം ലീഗ് നേതാവായ ഷൗക്കത്ത് എന്നിവരാണ് പത്രിക നൽകിയത്. ഇവർ പ്രചാരണം നൽകി, പോസ്റ്റർ ഒക്കെ അടിച്ച് പ്രചാരണം നടക്കുകയാണ് ഇവർ. ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ ഇപ്പോഴും കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം 3 പേരും ചിഹ്നം ഉപയോഗിച്ച് പ്രചാരണം നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. യുഡിഎഫ് നേതൃത്വത്തിനും അതോടൊപ്പം ഈ പ്രവർത്തകർക്കും വലിയൊരു അതൃപ്തിയും അമർഷവുമുണ്ട്. കാരണം ഈസിയായി ജയിക്കാൻ പറ്റുന്ന ഒരു ഡിവിഷനിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ, ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ഈ ജയത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് എന്നാണ് യുഡിഎഫ് പ്രവർത്തകർ പറയുന്നത്. വലിയ അമർഷം അവർക്കുണ്ട്. ഏതായാലും ഉടൻ തന്നെ ഈ 3 പേരിൽ ഒരാൾ കോൺഗ്രസിന് സീറ്റ് അനുവദിച്ചത്, ഈ 3 പേരിൽ ഒരാളെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ള ഒരു വിവരമാണ് കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നത്. അതോടൊപ്പം ലീഗിനും ഒരു സ്ഥാനാർത്ഥി, ലീഗ് നേതാവും ഒരു സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയിട്ടുണ്ട്. ഈ ഒരാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാൽ ബാക്കി 3 പേർ, ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥിയും അതോടൊപ്പം കോൺഗ്രസ് നേതാക്കളായ 2 പേരും പത്രിക പിൻവലിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഏതായാലും ഒരു പ്രതിസന്ധി ഏതായാലും താനൂർ ബ്ലോക്ക് തലക്കടത്തൂർ ഡിവിഷനിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അജി,
അപ്പോൾ ഇത് പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ യുഡിഎഫ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടോ? പ്രത്യേകിച്ച് നാളെയാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസവും പിൻവലിക്കാനുള്ള ദിവസവും.
തീർച്ചയായും നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ തീർച്ചയായും അതിനുള്ള ശ്രമം നടക്കുകയാണ് എന്നാണ് പറയുന്നത്. ഈ 3 പേരും കോൺഗ്രസിന്റെ പ്രാദേശികമായി പ്രധാനപ്പെട്ട 3 പേരാണ്. അവർക്ക് കോൺഗ്രസ് നൽകിയ സീറ്റാണ്. അപ്പൊ 3 പേരെയും അതിലൊരാളെ കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥിയാക്കാൻ പ്രഖ്യാപിക്കാനിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ഏതായാലും മറ്റു രണ്ടുപേരോട് കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉടൻ തന്നെ നേതൃത്വം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതോടൊപ്പം തന്നെ ലീഗ് നേതൃത്വവുമായും കോൺഗ്രസ് നേതാക്കൾ സംസാരിക്കുന്നുണ്ട്. ലീഗ് നേതാവും ഇവിടെ ഇപ്പോൾ പത്രിക നൽകിയിട്ടുണ്ട്. അവരെ പിൻവലിപ്പിക്കാനുള്ള നീക്കവും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഏതായാലും ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇറങ്ങാനാണ് ഇപ്പോൾ യുഡിഎഫിന്റെ നീക്കം. അതോടൊപ്പം പ്രവർത്തകർക്കിടയിൽ വലിയൊരു അമർഷമുണ്ട്. കാരണം ഈസിയായി ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിപ്പിച്ച് പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു അമർഷത്തിലാണ് ഇപ്പോൾ യുഡിഎഫ് പ്രവർത്തകരുള്ളത്. ഏതായാലും ഉടൻ തന്നെ പരിഹാരം കാണാനാകുമെന്നാണ് യുഡിഎഫ് നേതൃത്വം പറയുന്നത്. അജി.